ഇത് ഇനി വരുന്ന തലമുറയിൽ കേരളത്തിലെ ആളില്ലെങ്കിൽ ശവപ്പറമ്പായിട്ട് എടുക്കും. ഹായ് ഫ്രണ്ട്സ്, sawhridha മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഹായ് ഫ്രണ്ട്സ്, sawhridha മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത് ഹൈറിച്ചിനെ കുറിച്ചാണ്. നമ്മൾ ഹൈറിച്ചിനെ കുറിച്ച് ഒരുപാട് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. സർക്കാരിനോടും നീതിപീഠത്തിനോടും പറയുകയുണ്ടായി, പോത്തിൻ്റെ ചെവിയിൽ വേദമോതിയിട്ട് എന്ത് കാര്യം എന്ന് പറഞ്ഞ പോലെയായി കാര്യങ്ങൾ. ചില യൂട്യൂബ് ഫോളോവേഴ്സ് ഹൈറിച്ചിൽ പ്രവർത്തിക്കുന്ന സ്ത്രീകളെക്കുറിച്ച് മോശമായ അഭിപ്രായങ്ങൾ പറയുകയുണ്ടായി. പത്രമാധ്യമങ്ങൾ ഹൈറിച്ചിൻ്റെ നിജസ്ഥിതി അറിയാതെയാണ് വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. ചില ശത്രുക്കൾ കരുതി കൂട്ടി വളഞ്ഞിട്ട് ആക്രമിക്കുകയാണ്. ജനാധിപത്യ രാജ്യമെന്ന നിലയിൽ ഏതൊരു പൗരനും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ടല്ലോ. ഈ കമ്പനി ഫ്രീസ് ചെയ്യുന്നതിൻ്റെ തലേ ദിവസം വരെ കിട്ടാനുള്ള സംഖ്യ എല്ലാവർക്കും എത്തിച്ചു കൊടുത്തൊരു കമ്പനിയാണ് highrich കമ്പനി. നല്ല നിലയിൽ പ്രവർത്തിച്ച് മുന്നോട്ട് പോകുന്ന കമ്പനിയാണ് highrich എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണല്ലോ. തൃശ്ശൂർ ജില്ലയിലെ ഒരു ജനപ്രതിനിധി കൊടുത്ത വ്യാജ പരാതിയിൽ ജില്ലാ ഭരണകൂടത്തിൻ്റെ ഒത്താശയോടെ കമ്പനി ഫ്രീസ് ചെയ്തിരിക്കുകയാണ്. ആർക്കു വേണ്ടി, എന്തിനു വേണ്ടിയാണ് ഈ നീചകൃത്യം ചെയ്തത്? ഒരുപാട് സാധാരണ ജനങ്ങൾ മരുന്നിനും മറ്റ് ചികിത്സകൾക്കും ലോൺ അടവുകൾക്കും കുട്ടികളുടെ പഠനത്തിനും ആവശ്യമായുള്ള വരുമാനം highrich കമ്പനിയിൽ നിന്നാണ് കിട്ടിക്കൊണ്ടിരുന്നത്. ഏഴെട്ട് മാസങ്ങളായി ഇത് നിലച്ചിരിക്കുകയാണ്.
ഇപ്പോഴത്തെ തലമുറയിൽ പെട്ട യുവാക്കളും ഭൂരിഭാഗവും യൂറോപ്പിലേക്കും മറ്റുള്ള സംസ്ഥ ഇന്ത്യയിലെ മറ്റുള്ള സംസ്ഥാനങ്ങൾക്കും പോയിക്കൊണ്ടിരിക്കുകയാണ്. ഗൾഫ് രാജ്യങ്ങൾക്കും യൂറോപ്പിലേക്കൊക്കെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പൗരത്വം എടുത്ത് അവിടെ ഫാമിലിയായി സെറ്റിലാക്കുകയാണ്. ഇവിടെ കേരളത്തിൽ ഇത് പറഞ്ഞാൽ ഇവിടെ വലിയ വലിയ കമ്പനികൾ തുടങ്ങാനുള്ള അവസരങ്ങൾ കൊടുക്കുന്നില്ല. കൊടുക്കുന്നുണ്ടെങ്കിൽ അത് എങ്ങനെ അടിച്ചമർത്തുക എന്നാണ് കേരളത്തിലെ ഗവൺമെൻറ് ഉദ്ദേശിക്കുന്നത്. നമ്മുടെ യുവാക്കൾക്ക്, ഇപ്പോഴത്തെ യുവാക്കൾക്ക് ഇവിടെ സ്ഥിരമായൊരു ജോലിയോ അതിനനുസരിച്ചുള്ളൊരു ശമ്പളമോ കിട്ടുന്നില്ല. അതിന് അത് കാരണമാണ് യുവാക്കൾ ഭൂരിഭാഗവും മറ്റുള്ള രാജ്യങ്ങൾക്കും യൂറോപ്പിലേക്കും പറക്കുന്നത്. അതിനുള്ള ഒരു അവസരം ഗവൺമെൻറ് കൊടുക്കുക. പുതിയ പുതിയ സംരംഭങ്ങളും കമ്പനികളും തുടങ്ങാനുള്ളൊരു അവസരം ഗവൺമെൻറ് ഇവർക്ക് കൊടുക്കുക. എന്നാൽ മാത്രം നമ്മളെ കേരളവും കേരളത്തിലെ ഇനി വരുന്ന തലമുറത്തെ യുവാക്കളും കേരളത്തിൽ സെറ്റിൽഡ് ആവുള്ളൂ. അല്ലെങ്കിൽ ഇതുപോലെ ഇനി കമ്പനികളുടെ അടിച്ചമർത്തുകയാണെങ്കിൽ യുവാക്കൾ ഇവിടുന്ന് പോവുക തന്നെ ചെയ്യും. അടുത്ത തലമുറ എത്തുമ്പോഴത്തേക്കും കേരളം ഒരു ശവപ്പറമ്പ് പോലെ കിടക്കും. ആളില്ലാത്ത വീടുകളും ആളില്ലാത്ത റോഡുകളുമായിട്ട് ഇങ്ങനെ കിടക്കും കേരളം.
കമ്പനി ഗുണഭോക്താക്കൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ മാത്രം പ്രതികരിച്ചാൽ പോരാ, നേരിട്ട് മുന്നോട്ടിറങ്ങണം. തൃശ്ശൂർ സ്വരാജ് റൗണ്ടിൽ കമ്പനിയെ കൈകോർത്ത് ചേർത്ത് പിടിച്ചുകൊണ്ട് മനുഷ്യച്ചങ്ങല തീർത്ത് പ്രകടനം, പ്രതിഷേധ പ്രതിഷേധ പ്രകടനം നടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം.
ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ? ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?
ഇനി വരും ഒരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ?